കേൾവി സഹായ വിതരണം നടത്തി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
Trikaripur Lions club ജനുവരി മാസത്തെ സർവീസ് പ്രോജക്ടിന്റെ ഭാഗമായി ഗുണഭോക്താവായി തെരഞ്ഞെടുത്ത പടന്ന പഞ്ചായത്തിലെ വി നഫീസക്ക് സൗജന്യമായി കേൾവി സഹായി നൽകി. പയ്യന്നൂരിലെ ലൈഫ് ഓഡിയോളജി സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ joint cabinet secretary lion V V Baburaj MJF കേൾവി സഹായി വിതരണം ചെയ്തു. തൃക്കരിപ്പൂർ lions club president lion K N Sreekandan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ lion Abubakar Siddique, lion E Pavithran, lion Sameera Siddique, palliative പ്രവർത്തകൻ ഷംസുദ്ദീൻ എൻ, ഓഡിയോളജിസ്റ്റുമാരായ അദ്വൈത, മൻശ്രീ, നഹല ഷെറിൻ, ജസ്ലിൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ലൈഫ് ഓഡിയോളജിസ്റ്റ് ചിത്ര സ്വാഗതവും തൃക്കരിപ്പൂർ lions club secretary P V Surendran നന്ദിയും രേഖപ്പെടുത്തി. News bureau, Trikaripur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.